വാർത്തകൾ വിശദമായി. അബ്ദുൾ നാസർ മദനിക്ക് ബാംഗ്ലൂർ ജയിലിൽ വെച്ച് ചികിത്സ നിഷേധിക്കപ്പെട്ടതായി doctorude വെളിപ്പെടുത്തൽ. മദനിയെ ചികിത്സിച്ച സൌഖ്യ ആശുപത്രിയിലെ ഡോക്ടർ ഐസക് മത്തായിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തുടർ ചികിത്സയ്ക്ക് മദനിയെ കൊണ്ടുവരണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ജയിൽ അധികൃതർ തയ്യാറായില്ലെന്ന് ഡോക്ടർ ഇന്ത്യ വിഷനോട് പറഞ്ഞു.
അബ്ദുൽ നാസർ മദനി ഇരുപത്തിയെട്ട് ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ബാംഗ്ലൂരിലെ സൗഖ്യ ആശുപത്രിയാണിത്. മികച്ച ചികിത്സ കൊണ്ട് മദനി ഏറെക്കുറെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുടർ ചികിത്സ ഒരുക്കുന്നതിൽ ജയിൽ അധികൃതർ കടുത്ത അനാസ്ഥ കാണിക്കുകയായിരുന്നുവെന്നാണ് ഇവിടുത്തെ ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തുന്നത്. സുപ്രീം കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസത്തിൽ സൗഖ്യ ആശുപത്രിയിൽ ആയുർവേദ ചികിത്സയ്ക്കായി മദനിയെ പ്രവേശിപ്പിക്കുന്നത്. നാലാഴ്ചത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ജൂലൈ അഞ്ചിന് മദനിയെ ഡിസ്ചാർജ് ചെയ്തു. ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരുന്നെങ്കിലും മാസം തോറും പരിശോധനയ്ക്ക് കൊണ്ടുവരണമെന്നും ആറു മാസത്തിനു ശേഷം ചികിത്സ തുടരണമെന്നും ഡിസ്ചാർജിന് മുൻപ് ഡോക്ടർമാർ കർശനമായി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇതുവരെ അത് പാലിക്കാൻ ജയിൽ അധികൃതർ തയ്യാറായിട്ടില്ല. മദനിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പ്രയാസമാണെങ്കിൽ ജയിലിൽ വന്ന് ചികിത്സിക്കാമെന്ന് കത്തയച്ചെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അതിനുപോലും യാതൊരു പ്രതികരണവും ഉണ്ടായില്ലെന്ന് സൗഖ്യ ആശുപത്രി managing director doctor Isaac Mathai ഇന്ത്യാവിഷനോട് പറഞ്ഞു.
അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പ്രയാസമാണെങ്കിൽ ഞങ്ങളിവിടുന്ന് ഡോക്ടർമാർ അവിടെ ജയിലിൽ പോയി കണ്ട് വേണ്ടത് ചെയ്യാമെന്ന്. പക്ഷെ അതിനൊരു റെസ്പോൺസും വന്നിട്ടില്ല.
ചികിത്സ കൃത്യമായി തുടർന്നിരുന്നെങ്കിൽ മദനിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകുമായിരുന്നെന്നും ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിലൂടെ മനസ്സിലാകുന്നതെന്നും ഡോക്ടർ ഐസക് മത്തായി ചൂണ്ടിക്കാട്ടി.
കാർഡിയോളജിയും ഡയബറ്റോളജിയും ഐയുടെ സ്പെഷ്യലിസ്റ്റുകളും അതുപോലെ തന്നെ ആയുർവേദവും മറ്റ് സിസ്റ്റംസും മെഡിസിൻസും കൂടെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായേനെ അദ്ദേഹത്തിന്.
ജയിൽ അധികൃതർ സംബന്ധിച്ച് മദനിയെ വീണ്ടും എത്തിച്ചാൽ ചികിത്സയ്ക്കുള്ള പൂർണ്ണ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഡോക്ടർ വ്യക്തമാക്കി. ബാംഗ്ലൂരിൽ നിന്നും ക്യാമറമാൻ ഷംസുദ്ദീനൊപ്പം കെ സജീഷ്, ഇന്ത്യാവിഷൻ.
കടൽക്കൊലക്കേസിൽ പ്രതികളായ ഇറ്റാലിയൻ നാവികർ കൊച്ചിയിൽ മടങ്ങിയെത്തി. ഇന്ത്യക്ക് നൽകിയ ഉറപ്പ്